ഗൈസ്, ഇതാണ് 1000 രൂപയ്ക്ക് ഞാൻ ഇന്നലെ വീഡിയോ ചെയ്ത ഒരു സ്മാർട്ട് ഫോണാണ് നോക്കിയടാ. ഗൈസ്, ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് ഇന്നലെ ഇന്നുമായിട്ട് രാവിലെ തന്നെ ഒരുപാട് വിളിച്ച് മാറ്റി വയ്ക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം വന്നിട്ട് ഒരുപാട് ലോങ്ങിൽ നിന്ന് നമ്മളെ തമ്പി വീഡിയോ കണ്ട് ഇന്നലെ രാത്രി എൻ്റെ അടുത്ത് മാറ്റി വയ്ക്കാൻ പറഞ്ഞു. ദണ്ട് ഇപ്പം നേരിൽ വന്ന് ഇത് വാങ്ങുകയാണ്. ഇത് വന്നിട്ട് 1000 രൂപ. അപ്പോൾ അദ്ദേഹത്തിന് വേറെയും ഇതേപോലത്തെ റേഞ്ചിൽ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. 2000 രൂപ റേഞ്ചിലുള്ള വേറെ ഫോണുകൾ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. നമ്മൾ 2-3 സെറ്റ് അദ്ദേഹം എടുത്തു. 1500 റേഞ്ചിലൊക്കെ 2-3 സെറ്റ് പുള്ളി എടുത്തായിരുന്നു. അപ്പോൾ ഇനിയും വേണമെന്നാണ് പറഞ്ഞത്. ഗൈസ്, ഈ ഒരു സെറ്റിൻ്റെ കണ്ടീഷൻ കണ്ടില്ലേ? ഇതൊക്കെ വന്നിട്ട് നമുക്ക് എങ്ങനെ പോയാലും 2500 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് സെറ്റുകളൊക്കെ ഇരിക്കുന്നത്. പക്ഷെ നമ്മൾ ചാനൽ പെർഫോമൻസിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ നല്ലൊരു പെർഫോമൻസ് ആയിരിക്കും. അപ്പം ഇത് വരുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യും. പക്ഷെ ഇതിൻ്റെ ഒരു ക്വാളിറ്റി കണ്ടില്ലേ, ക്യാമറ ക്വാളിറ്റി, എൻ്റെ പൊന്നെ
ക്വാളിറ്റിയാ അല്ലേ?
ക്വാളിറ്റി നോക്കാം. 1000 രൂപയുള്ളൂ സ്മാർട്ട് ഫോൺ. പൊന്നെ
ഇതിന്റെ രണ്ട്
എന്നെ ഇടിച്ച് കൊല്ലും. ഇത് 1000 രൂപ.
വൈറ്റ്.
സൂപ്പർ ക്വാളിറ്റി അല്ലേ?
വൈറ്റ് ആയിട്ട് വിവോയുടെ റെഡ്മി വൈറ്റ് വൈറ്റ് വൈറ്റ്.
സാധനം സെയിലായി കേട്ടോ, സാധനം സെയിലായി. ലോങ് വന്ന് ഇതാ വാങ്ങിച്ചിട്ട് പോവുകയാണ് വണ്ടിയിലൊക്കെ.
മറ്റേ നോക്കിയാ നല്ല സെറ്റ്. ഓ, അത് വാങ്ങിച്ചു.